അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അസ്മാഉൽ ഹുസ്ന നമുക്കൊക്കെ അറിയുന്ന അള്ളാഹുവിൻ്റെ തൊണ്ണൂറ്റി ഒൻപത് നാമങ്ങളാണ് അസ്മാഉൽ ഹുസ്ന. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം, അസ്മാഉൽ ഹുസ്ന ഒരാൾ കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ അവൻ സ്വർഗ അവകാശികളിൽപ്പെട്ടവനായി, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ അസ്മാഉൽ ഹുസ്ന നാം ഓരോരുത്തരും കാണാതെ പഠിക്കേണ്ടതുണ്ട്. അസ്മാഉൽ ഹുസ്ന ഇനി പറയുന്ന രൂപത്തിൽ ചൊല്ലി ദുആ ചെയ്താൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചത് കാണാൻ കഴിയും. എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് നമുക്ക് വീഡിയോയിലൂടെ കേട്ട് പഠിക്കാം. ഇൻഷാ അള്ളാഹ് വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. അസ്മാഉൽ ഹുസ്ന ഓരോ ദിവസവും ഓതി വന്നാൽ ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് അത് കാണാതെ പഠിക്കാൻ കഴിയും. കാണാതെ പഠിക്കാൻ വേണ്ടി നാം ശ്രമിക്കണം ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അഹ്മദ് ഇദ്രീസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, അസ്മാഉൽ ഹുസ്ന പതിവാക്കിയാൽ മനപ്രയാസമുള്ളവനാണോ അവൻ്റെ മനപ്രയാസം നീങ്ങിക്കിട്ടും. കടങ്ങളുള്ളവനാണോ അവൻ്റെ കടങ്ങൾ വീടാനുള്ള വഴികൾ അല്ലാഹു തആല അവനിക്ക് തുറന്നു കൊടുക്കും. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവനാണോ അവൻ്റെ രോഗങ്ങൾ അല്ലാഹു തആല ശിഫയാക്കി കൊടുക്കും. എന്ത് കാര്യങ്ങൾ തുടങ്ങിയാലും പരാജയപ്പെട്ടു പോകുന്നു എന്ന് പരാതിയുള്ളവനാണോ അവന് വിജയം കൈവരിക്കാൻ കഴിയും അസ്മാഉൽ ഹുസ്ന മനപ്പാഠമാക്കുന്നതിലൂടെ. തുടങ്ങി ഒരുപാട് നേട്ടങ്ങൾ അസ്മാഉൽ ഹുസ്ന ദിനവും ചൊല്ലുന്നവനിക്ക് ലഭിക്കുന്നതാണ്. എങ്ങനെയാണ് അസ്മാഉൽ ഹുസ്ന ചൊല്ലേണ്ടത്? അസ്മാഉൽ ഹുസ്ന ഏത് സമയത്താണ് ചൊല്ലേണ്ടത് അത് എന്നതിനെക്കുറിച്ച് പല അഭിപ്രായങ്ങൾ മഹാന്മാർ പറഞ്ഞത് കാണാൻ കഴിയും. ഇനി പറയുന്ന രൂപത്തിൽ അസ്മാഉൽ ഹുസ്ന ചൊല്ലി ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു തആല പെട്ടെന്ന് തന്നെ ഉത്തരം നൽകുന്നതാണ്. എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാര ശേഷവും സുബ്ഹി നിസ്കാര ശേഷവും ദിവസത്തെ രണ്ട് നേരവുമാണ് അസ്മാഉൽ ഹുസ്ന ചൊല്ലേണ്ടത് എന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്. ആ രൂപത്തിൽ എല്ലാ ദിവസവും രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരവും നാം അസ്മാഉൽ ഹുസ്ന ചൊല്ലാൻ വേണ്ടി ശ്രമിക്കണം. നാം ദുആ ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് സൂറത്തുൽ ഫാത്തിഹ ഓതി ഒരു തവണ യാസീൻ ഓതിയതിനു ശേഷം അസ്മാഉൽ ഹുസ്ന ഒരു തവണ ചൊല്ലുക. കൂടുതൽ തവണ ചൊല്ലാൻ സമയം ലഭിക്കുമെങ്കിൽ നമുക്ക് കഴിയുന്ന അത്ര നാം ചൊല്ലുക.
ശേഷം സൂറത്തുൽ ഇഖ്ലാസ്, മുഅവ്വിദത്തൈനി ഓതിയിട്ട് നമ്മുടെ ആവശ്യങ്ങൾ മുൻനിർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നിന്റെ നാമമായിരിക്കുന്ന അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ടുള്ള പ്രാർത്ഥനയാണ്, നീ സ്വീകരിക്കണം റഹ്മാനെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് കരമുയർത്തി നാം പ്രാർത്ഥിക്കുക. ഇൻഷാ അള്ളാഹ് ആ പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കും. അള്ളാഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീർത്തു തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.